ഇങ്ങനെയല്ല, ഇത് ഇങ്ങനെ. ആ, ഒന്നും കൂടെ, ഒന്നും കൂടെ. ആ, ഒന്നും കൂടെ നേരെ പിടിച്ചിട്ട്.
ആ, ഇങ്ങനല്ലേ?
ആ.
ഇതൊക്കെ ആസ്വദിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ല.
അയ്യോ, അങ്ങനെ കട്ട് ചെയ്യല്ലേ? എന്താ കാണിക്കുന്നത്?
എടി, ഓവർ ആക്ടിങ്ങിന്റെ റാണി, നിന്നെ ആരാടി നിന്നെ നിന്നെ സിനിമയിലും സീരിയലിലും എടുത്തത്? ആ ഡയറക്ടറിനെ ഒന്ന് ക- കണ്ണെടുത്ത് കാണണം എനിക്ക്.
അതിവിടെ ഇറങ്ങുന്ന കിട്ടിക്കോളും.
എടി, നീ
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്റ്റാർ മാജിക് ഷോയുടെ ആ ഒരു ഇഫക്റ്റ് പോയിട്ടില്ലെന്നാണ് തോന്നുന്നത്. കാരണം അവിടെ ഒരുപാട് ക്യൂട്ട്നെസ് വാരി വിതറിയാണ് അനുമോൾ ഉണ്ടായിരുന്നത്. അവിടെയും ക്യൂട്ട്നെസ് വാരി വിതറിയും അതുപോലെ കരഞ്ഞുമൊക്കെ തന്നെയാണ് പ്രേക്ഷകരുടെ ഇഷ്ടം വാങ്ങിയത്. അങ്ങനത്തെ ഒരു ശ്രമം ഇവിടെയും നടക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോകും. ആര്യനോടൊപ്പം ചേർന്ന ഒരു ക്യൂട്ട്നെസ് വാരി വിതറാനുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും ആര്യൻ അനുമോളെ ട്രോളുന്നതാണ് നമ്മൾ കാണാറുള്ളത്.
വയ്യ, മാത്രം നോക്കി ക്യൂട്ട്നെസ് വാരി എറിയ അവള്. ബിഗ് ബോസ് അപ്പുറത്തെ ഇപ്പുറത്തെ കാണുന്നില്ല. അപ്പൊ ഞാൻ നിന്നെ ചേട്ടനെ പറ്റി പുട്ടുണ്ടാക്കട്ടെ. പക്ഷേ നിങ്ങളെല്ലാം പുട്ട് കഴിച്ചോ? കള്ളി ഇങ്ങനെ നിങ്ങളെ
ഞാൻ ഇവിടെ കെട്ടി വെക്കുന്നത് ചീത്തയായി.
ഇവിടെ പക്ഷേ പാവം അനുമോളെ ക്യൂട്ട്നെസ് വാരി വിതറുകയൊന്നും ആയിരുന്നില്ല കേട്ടോ. തലയൊന്ന് കെട്ടിവെക്കാനുള്ള ഒരു ബാൻഡോ എന്തെങ്കിലും ചോദിക്കുകയാണ്, തരുമോ, എന്റെ കയ്യിലുള്ളത് പൊട്ടിപ്പോയി എന്ന് പറയുകയാണ് ചെയ്തത്. പക്ഷേ അപ്പുറത്തിരുന്ന ആര്യൻ അനുമോളെ കളിയാക്കുന്നതാണ് നമ്മൾ കണ്ടത്. കള്ളി ബിഗ് ബോസിനോട് ക്യൂട്ട്നെസ് വാരി വിതറുകയാണെന്നാണ് ആര്യൻ പറയുന്നത്. മാത്രമല്ല ജിസേല് അനുമോളുടെ ക്രോക്കഡൈൽ ടിയേഴ്സ്, അതായത് മുതലക്കണ്ണീരിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് ആര്യൻ അനുമോളുടെ മുതലക്കണ്ണീര് ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ് ഇനി നിങ്ങൾ കാണുന്നത്.
ആ, കര-